Guys, welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും
സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓണം വന്നല്ലോ, ഉണ്ണി പിറന്നല്ലോ.
ഗൈസ്. അതെ, അപ്പോൾ ഓണം വന്നു, ഉണ്ണിയൊക്കെ പറന്ന് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഓണത്തിൻ്റെതായ കുറച്ച് തിരക്കിലേക്ക് ഇങ്ങനെ കിടക്കാൻ പോവാണ്. ഇത്തവണത്തെ ഓണം സ്പെഷ്യൽ ഒന്നും പറയാൻ പറ്റില്ല, പക്ഷേങ്കിൽ എല്ലാ തവണത്തെ ഓണം
കുറച്ച് തിരക്ക് കൂടുതലായിരുന്നു because
അതെ, കല്യാണവും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ കൂടാൻ പറ്റുന്ന ഓണങ്ങളും ആഘോഷങ്ങളൊക്കെ നന്നായിട്ട് നമുക്ക് ആഘോഷിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കടയിലൊക്കെ പോവാണ്. ഓണത്തിന് കുറച്ച് സദ്യ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ബിസി ആയിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യമൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനും അച്ഛനും ദേ നിഖിൽ ചേട്ടനും കൂടിയിട്ട് ഇറങ്ങുകയാണ് പീടികയിലേക്ക്. അപ്പം അമ്മയുടെ അടുത്ത് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ആൾ അല്ലുവാണ്. നമുക്ക് കണ്ടറിയാം പോകുമ്പോൾ എങ്ങനെ നമ്മൾ പറ്റുമോ നോക്കി. കാരണം അതിന് പാൽ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതിന് അവിടെയൊക്കെ എടുക്കുകയാണ്.
നമ്മൾ താക്കോൽ.
അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ. അപ്പം പിന്നെ എന്തൊട്ടാ ഇന്ന് വാങ്ങിക്കേണ്ട സാധനങ്ങൾ ഫുഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ പൂവ് കുറച്ച് വാങ്ങിച്ചതിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പൂവ് എന്തായാലും നമുക്ക് കഴിയുമ്പോൾ മറ്റന്നാളെങ്ങാനും വാങ്ങിക്കാം. സോറി, നാളെ വാങ്ങിക്കണം. കാരണം നാളെയാണ് ഉത്രാടം. സംഭവങ്ങൾ വാങ്ങിക്കണം. പിന്നെ വലിയ രീതിക്കുള്ള സദ്യകളൊന്നും ഉണ്ടാക്കില്ല. കാരണം സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് പോകും, വീട്ടിലേക്ക് ഉണ്ണാൻ പോകും. അപ്പം പിന്നെ ആ സാധനങ്ങളൊക്കെ ഇവിടെ ബാക്കിയിരിക്കും. അപ്പം പിന്നെ അത് വെറുതെ വേസ്റ്റാണ്. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ കൂട്ടങ്ങൾ മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. സാമ്പാർ, പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരി, പിന്നെ വേറെ ഒരു ഉപ്പേരി, പിന്നെ ഇഞ്ചമ്പുളിയും, പിന്നെ മോര് കാച്ചി. മോര് കാച്ചൊക്കെ കുറേ നാൾ ഇരിക്കുന്നത് കൊണ്ട് അതെന്തായാലും മസ്റ്റാണ്. ഇഞ്ചമ്പുളിയൊക്കെ ഉണ്ടാക്കി വയ്ക്കും. പിന്നെ ഈ മോര് കാച്ചിയാലും ഇഞ്ചമ്പുളിയായാലും എനിക്ക് നീൽച്ചേട്ടനൊന്നും വലിയ താല്പര്യമില്ല. അച്ഛനും അമ്മയ്ക്കും, അച്ഛനും വലിയ താല്പര്യമില്ല, അമ്മയ്ക്കും അഞ്ചു ചേച്ചിക്കാണ് പിന്നെയും കുറച്ചും ഇഷ്ടമുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഇല ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണ്ടേ അല്ലേ അച്ഛാ? സദ്യയൊക്കെ ആകുമ്പോൾ എന്തേറ്റി വിഷമായോ?
എന്താണ് പറഞ്ഞു? എനിക്കറിയില്ല.
തരണ്ട
വാ, കേറി. ഇങ്ങനെ എടുത്തിട്ടല്ലേ.
വേറെ
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വണ്ടിടുക്ക. അപ്പൊ കാറിലാട്ടെ പോണത്. അപ്പൊ അച്ഛൻ പറയുന്നത് വേഗം പോവാ, വേറൊന്നല്ല, അവിടെ നല്ല തിരക്കായിരിക്കും, അവിടെ എടുക്കാൻ പറ്റില്ല, അവിടെ പോയിട്ട് വരുന്നത് എപ്പോഴാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അച്ഛൻ്റെ കുട്ടീനെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഞാനും അച്ഛനും പോവാന്ന് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു നിഖിൽ ചേട്ടനെ കൂടി എടുക്കാം, അപ്പൊ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരാമല്ലോ. ഞാൻ ആദ്യമായിട്ട് അച്ഛൻ്റെ കൂടെ ഒരു ഓണത്തിന് അല്ലെങ്കിൽ ഒരു വിശേഷ ദിവസങ്ങൾക്ക് വേണ്ടി പർച്ചേസിങ്ങിന് പോകുന്നത്. അതെ, തൊട്ടടുത്ത അല്ല അടുത്ത വളരെ അടുത്ത ഫ്രണ്ടിൽ കയറി വളരെ അടുത്തൊരു ബന്ധുവിന്റെ കടയിലാണ് ഞങ്ങൾ.
നിനക്ക് എടുക്കാൻ പറ്റില്ല, നിനക്ക് എടുക്കാൻ പറ്റില്ലപ്പാ. ഫ്രണ്ടിൽ എടുത്തിട്ട് വണ്ടി പോകണമെന്ന് എടുക്കാൻ പറ്റില്ല.
അച്ഛനോട് ഫ്രണ്ടിൽ കയറിയിരിക്കാൻ പറഞ്ഞ അച്ഛൻ ഫ്രണ്ടിൽ കയറിയിരിക്കില്ല ഗൈസ്. പോവാം. മുകിൽ മുക്കി ഇഷ്ടായി എനിക്ക്.
നിങ്ങൾ എനിക്കൊരു അവാർഡ് തരേണ്ടതാണ് അല്ലേ?
എന്തിന് വെള്ളി? എടാ ഞാൻ ഡബ്ബ ചെയ്യുമ്പോ കൊറേ വെള്ളികള് വീഴുവച്ചാ. അപ്പൊ കൊറേ പേരൊക്കെ പറയുന്നത് ഇങ്ങനെ പറയുന്നൊക്കെ പറയും. പിന്നെ കൊറേ പേർക്ക് മനസ്സിലായി ചേച്ചിയോട് എന്തായാലും പറഞ്ഞിട്ടുണ്ടെങ്കിലും കാര്യല്ലേ വെള്ളി വീണോണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സ്പീഡിൽ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നല്ല സ്പീഡിൽ പറയും, പക്ഷെ എങ്കിലും ചില കാര്യങ്ങളും തിരിയില്ല. പക്ഷെ അച്ഛൻ നന്നായിട്ട് മനസ്സിലായി തുടങ്ങി ഇപ്പം.
പീടി പറഞ്ഞതാ കോളേജിൽ നിന്ന് പ്രസംഗിച്ചതും ഇത് ചെയ്തതും സെയിം അല്ലായിരുന്നു. അതേമാതിരി കട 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 ആ വെള്ളി വീണില്ലെങ്കിൽ അങ്ങനെ കാര്യമുള്ള ഒറ്റ ഒഴുക്കല്ലേ ഒഴുകിയതാണ്ട്.
പക്ഷെ അപ്പ വെള്ളി വീണില്ല. എന്ത് ചെയ്യാന്? നമ്മളിപ്പോ പോകുന്നത് നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കോളേജിന്റെ അടുത്തായിട്ട് തെക്കുടം ബസാറുള്ള ഭാസ്കരപ്പൂപ്പന്റെ കടയിലാണ്. ഇതേപോലെ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കുറേ ഒരുപാട് സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അവിടേക്കാണ് പോവാറ്. അപ്പോൾ കോളേജിലാണെങ്കിൽ ഇന്ന് പിള്ളേർ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരൊക്കെ ആയിട്ട് നല്ല ട്രഡീഷണൽ ലുക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കട നിങ്ങൾക്ക് വലിയൊരു സംഭവമായിട്ട് ആദ്യം കാണുമ്പോൾ തോന്നില്ലെങ്കിലും ഈ കടയിൽ എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കടയ്ക്ക് ഭയങ്കര ഹൈപ്പില്ലെങ്കിലും കടയുടെ ഉള്ളിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ പറഞ്ഞ പോലെ തന്നെയായിരുന്നു, ഓണായിട്ട് നല്ല തിരക്കാണ്. രാവിലെ തന്നെ നല്ല തിരക്കാണ്. നമ്മളിപ്പോ വാങ്ങിക്കുന്നത് സാമ്പാർ കഷ്ണങ്ങളും അതേപോലെ തന്നെ അവിയൽ വെക്കാൻ ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളും പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറിയും. ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അവിടെ ഒരു കോലുമിഠായി ഉണ്ട്. അച്ഛൻ എടുക്കണ്ട, അച്ഛൻ എടുക്കണ്ട കേട്ടോ.
അവനും അവനും കൊടുക്കണം.
വരുന്നുണ്ട് അച്ഛാ. ഇവിടെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ കയറി എടുക്കുക. എന്നിട്ട് തൂക്കം കറക്റ്റ് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ട്, അതിന്റെ നേരെ എഴുതി വെച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ ദേ ഐശ്വര്യമായിട്ട് ഞാൻ കയറി എടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഉപ്പേരി വെക്കുന്നത് പച്ചപ്പയർ ഉപ്പേരി, അതായത് നമ്മുടെ ഇവിടെ ഒലത്ത് നാട്ടെ പറയാം. അപ്പോൾ ഒലത്ത് വെക്കാൻ പോണത് പച്ചപ്പയറാണ് കുറച്ച് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ചോദിക്കുക ഇത് ഇത്ര മതിയോ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ എടുക്കണോ? അപ്പം അച്ഛൻ പറഞ്ഞു കുറച്ചും കൂടി എടുത്തോ, ചിലപ്പോൾ എങ്ങാനും എല്ലാവരും കഴിച്ചെങ്കിലോ. അപ്പം എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ പച്ചപ്പയർ. ഞാൻ കഴിക്കും, അത്ര വലിയ താല്പര്യമില്ല. പിന്നെ എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് പച്ചക്കറികൾ ചീര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കറിയല്ല, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ മെഴുക്ക് പുരട്ടി വെക്കില്ലേ, അത് ഇഷ്ടമാണ്. അപ്പൊ കുറച്ചും കൂടി പച്ചപ്പയർ എടുത്തിട്ടുണ്ട്. നമ്മുടെ അല്ലൂസ് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോലുമിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് അവന്റെ വായടപ്പിക്കാൻ ഇതല്ലാണ്ട് വേറെ ഒരു നിവൃത്തിയില്ല. പിന്നെ അച്ഛൻ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. എന്തൊക്കെയാണാവോ വേണ്ട, സ്റ്റിഫനോ അങ്ങനെ സംഭവങ്ങൾ, അതായത് പച്ചക്കറി അല്ലാതെ വേറെ എന്തോ സാധനങ്ങളൊക്കെ അച്ഛൻ കയറി എടുക്കുന്നുണ്ട്. പഞ്ചസാര, ചായപ്പൊടി, പിന്നെ സാമ്പാറൊക്കെ വെക്കാൻ ആവശ്യമായിട്ടുള്ള പുളി അത് എടുക്കുന്നുണ്ട് കേട്ടോ.
ഓ, കുമ്പളങ്ങ വേണ്ട. കുമ്പളങ്ങ കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ.
നോ ബെറ്റ്.
അച്ഛനോട് എനിക്കറിയില്ല.
നമ്മളിപ്പോൾ സാമ്പാർ കഷ്ണങ്ങൾ സെപ്പറേറ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ സാമ്പാർ കഷ്ണത്തിൻ്റെ ഒരു കിറ്റ് വാങ്ങിക്കില്ല ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ്. ക്യാരറ്റ് എടുത്തു, അതേപോലെ തന്നെ ഇത് ബീൻസ് എടുക്കുകയാണ്. അവിയൽ വെക്കാൻ ആവശ്യമായിട്ടുള്ള ബീൻസ് എടുക്കുകയാണ്. പിന്നെ അവിയലേക്ക് ഓരോരുത്തരും ഇഷ്ടമുള്ള കഷ്ണങ്ങളാണ് ചേർക്കുക. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് വാങ്ങിക്കാൻ മറന്നുപോയി, ചേന വാങ്ങിക്കാനായിട്ട് വിട്ടുപോയി. അതവിടെ കണ്ടപ്പോൾ ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ വീട്ടിലെത്തിയിട്ട് അമ്മ ചോദിച്ചപ്പോഴാണ് ചേന ഇല്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പം അച്ഛനല്ലാതും നമ്മൾ എടുക്കണതിൻ്റെ കറക്റ്റ് തൂക്കം ഞങ്ങളുടെ നേരെ ലിസ്റ്റിൻ്റെ നേരെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. നിഖിൽ ചേട്ടൻ അതിലൂടെ കട്ട പോസ്റ്റാണ്. നിഖിൽ ചേട്ടൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേങ്കിൽ ഞാൻ തന്നെയാണ് കൂടുതൽ വീഡിയോ എടുക്കണത്. വെണ്ടക്കായ നോക്കിയപ്പോൾ വെണ്ടക്കായ ഇങ്ങനെ ഒടിച്ചെടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം മൂത്ത വെണ്ടക്കായ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒടിക്കുമ്പോൾ അത് കിട്ടൂല, അപ്പോൾ നമ്മളത് എടുക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ അമ്മമാർ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പച്ചക്കറിയൊന്നും ഇതേപോലെ ഞാൻ വാങ്ങിക്കാൻ പോകാറില്ല. കാരണം ഇവിടെ എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരും. ഇപ്പം പണിക്കാട്ടിലാണെങ്കിൽ ചേട്ടന്മാരല്ലെങ്കിൽ അച്ഛൻ, മിക്കത് അച്ഛൻ തന്നെയായിരിക്കും. അച്ഛൻ കടയിൽ പോയിട്ട് വരും. അങ്ങനെയാണ് പതിവ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോടിച്ചപ്പോൾ എല്ലാവരും പായസത്തിന് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പായസത്തിൻ്റെ അട വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബീട്രൂട്ട് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് കിച്ചടി അല്ലെങ്കിൽ പച്ചടി ആ ഐറ്റം വെക്കാനാണെന്ന് തോന്നുന്നുണ്ട്. ഓല വെക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങയൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ വെറുതെ വെറുതെ നമ്മൾ അതൊന്നും വെക്കണില്ല, പിന്നെ എന്തിനാ വെറുതെ വാങ്ങിക്കണേന്ന് വിചാരിച്ചു.
റോബസ്റ്റ് 1 കിലോ, തൈര് 2 പാക്കറ്റ് അല്ലേ? പാക്കറ്റ് അല്ലേ? സവാള 1 കിലോ, 5 നാരങ്ങ.
ഏയ്, അങ്ങനെ കാണിക്കില്ലേ?
പിന്നെ നമ്മളെടുത്ത വടുകപ്പുളിയായിട്ട് ഇതിനെ നിങ്ങൾ കറി നാരങ്ങ കൂടി പറയും. ഞങ്ങളിവിടെ കറി നാരങ്ങ എന്നാ പറയുക. ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇത് ശ്രീമുടും വെറുതെ ഉപ്പും മുളകും, അതായത് പച്ചമുളകും ഉപ്പും സൊറക്കയും മാത്രം ഇട്ട് വെച്ചിട്ട് നല്ല രസത്തിലിടാറുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നമ്മളിത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റേ സ്റ്റിഫൻ ഷൈൻ, ലൈസോൾ അങ്ങനത്തുള്ള സംഭവങ്ങളാണ്.
അല്ലോ, ഹായ് കൊടുത്തത് ഒരു ഉമ്മ വെച്ചിട്ട് അച്ഛക്ക് ഉമ്മ താടാ, മിഠായി താടാ.
സംഭവം ഇപ്പൊ എല്ലാതും എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മോര് കാച്ചിക്ക് ആവശ്യമായിട്ടുള്ള മോരും 2 കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ്, പുളി, വെളുത്തുള്ളി, ചെറുള്ളി, അങ്ങനെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാതും ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബില്ല് കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുക്കാൻ കേട്ടോ. നല്ല തിരക്കുണ്ട്. അപ്പം അതിനിടെ അച്ഛൻ കുത്തി കയറ്റി കൊടുക്കാണ്. പിന്നെ ഒരു കോലുമിഠായി ഞാൻ നമ്മുടെ ഐനൂസിനും എടുത്തിട്ടുണ്ട്, അല്ലു കാണാണ്ട്.
തീപ്പെട്ടി ബോക്സാ.
ആ ഒരു ലൈറ്റർ തീപ്പെട്ടി വേണേ.
പിന്നെ വേറെ
ഒരു മോറ് വരട്ടെ.
എന്താണ്?
അവന് മാത്രമേ
അല്ലുട്ടാ അയിനെന്തല്ലു സൈനോടെ അയിനോടെ നന്നോടെ നന്നോടെ അയിനോടെ എവിടെ നന്നോടെ.
ഞാൻ.
നമ്മുടെ PURCHAISING ഓവർ ദേ നമുക്ക് ബില്ല് കൂട്ടി കിട്ടിയിട്ടുണ്ട്. ഇന്നെല്ലാം നമുക്ക് സഞ്ചിയിൽ പെറുക്കിയിട്ടിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം എല്ലാ സാധനങ്ങളും ഞങ്ങൾ തന്നെ എടുത്ത് വെക്കാനായിട്ട്. അപ്പം ഞങ്ങൾ തന്നെ വന്ന് സാധനങ്ങളൊക്കെ എടുത്തു, ബില്ല് മാത്രം അവർ കൊടുത്തു, അത് കൂട്ടി തന്നു. ഞങ്ങൾ തന്നെ എടുത്ത് വെച്ച് വീട്ടിൽ പോകട്ടെ, കാരണം ഇവിടെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, നല്ല തിരക്കാണ്. അപ്പം നമ്മൾ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്.
രണ്ട് രണ്ട് മിഠായി എടുത്തോ.
ഇത് വേണ്ടെന്ന് അച്ഛാ, ഇത് മതിന്ന് കൂട്ടാ, ഇത് മതിന്ന്.
കേട്ടോ.
എനിക്ക് ഇഷ്ടമുള്ള കളർ എടുക്കുക, ഒരു ഒരെണ്ണം എടുത്താ മതി. ആ മതി മതി മതി.
എടുത്തോണ്ടില്ലേ? അവൻ വേറെ എടുക്കും, ഞാൻ വേറെ എടുക്കും. അവനെന്ത് ചെയ്യും?
അവൻ വേറെ ഉണ്ട് എന്റെ കയ്യില്, നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇല്ല, വൈകിട്ടാണോ?
പിന്നെ
നിഖിൽ ചേട്ടൻ എല്ലാ സാധനങ്ങളും കാറിനുള്ളിൽ കയറ്റി വെക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജിൻ്റെ അവിടെ തന്നെ ചെറിയൊരു തുണിക്കട ഉണ്ട്. അവിടെ കയറിയിട്ട് നമ്മുടെ മിനി ചേച്ചിക്ക് അതപ്പോൾ തന്നെ എൻ്റെ അമ്മയ്ക്കും ലീനമ്മയ്ക്കും ഒരു മാക്സി എടുക്കണം. കാരണം ഞാൻ ഓണായാലും വിഷു ആയാലും അമ്മയ്ക്ക് മാക്സി എടുത്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ സീതപ്പയ്ക്കാണെങ്കിൽ നേരത്തെ തന്നെ ഞങ്ങൾ സഞ്ജുവിൻ്റെ കല്യാണത്തിന് ആവശ്യമായിട്ട് ഡ്രസ്സ് എടുക്കാനൊക്കെ വാങ്ങിയപ്പോൾ അമ്മയ്ക്കൊരു മാക്സി തുണിയായിട്ട് എടുത്തു. അമ്മയ്ക്ക് മാക്സി തുണിയായിട്ട് എടുക്കാറ്, കാരണം എന്നിട്ട് അമ്മയുടെ അളവിന് അടിക്കുക ചെയ്യാറ്. ലീനയ്ക്കാണെങ്കിൽ ഇവിടെ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ സൈസ് പറഞ്ഞിട്ട് അമ്മയുടെ സൈസ് 50 ആണ്, അതിനുള്ള മാക്സി എടുക്കാറ്. അപ്പോൾ അതേ നമ്മൾ തുണിക്കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചേച്ചിക്ക് സാരി നോക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഗ്രീനും പിങ്കും ഈ സാരി എനിക്കിഷ്ടമായി. അപ്പം ഞാൻ അതെടുത്തു. കോട്ടൺ സാരിയാണ്. ഇങ്ങനത്തെ സാരിയായിരുന്നു അവിടെ കൂടുതലുണ്ടായത് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് വേറെ അന്വേഷിച്ച് പോകാനായിട്ട് പറ്റുകയില്ല. അപ്പം ഇതെടുത്തു. പിന്നെ അതേപോലെ തന്നെ മാക്സി എടുത്തിട്ടുണ്ട്, ഒരു മാക്സി എടുത്തു. അപ്പം എല്ലാതും ഓക്കെയാണ്. ഇനിയിപ്പോൾ നേരെ നേരെ നമുക്ക് വീട്ടിൽ പോകാൻ വേണ്ടി. ഇനി വീട്ടിൽ പോണ വഴിക്ക് നമ്മുടെ ചേച്ചിയുടെ കടയിൽ നിന്ന് കയറണം. എല്ലാവർക്കും അറിയാം, നമ്മുടെ കുഞ്ഞാവരെ മുത്തിൻ്റെയും കടയിലൊന്ന് കയറണം, ബേക്കറിയിൽ കയറണം.
ആ ഇയാളും ഉണ്ടാ?
രണ്ട് മിഠായി തിന്നിട്ടുണ്ട് ഞങ്ങള്,
അയ്യടാ,
രണ്ടെണ്ണം മൂന്നെണ്ണം നില്ലടി.
രണ്ടെണ്ണം.
കൊടുക്കണ്ടാ.
ആ ഇവിടെ ഉണ്ടാ?
മേടിക്കാൻ പോയായിരുന്നു.
എവിടെ?
പോയാ മേടിച്ചിട്ട് ഇനി നേരം നിനക്കോ?
ഞങ്ങള്
നീ മാറും.
ക്ലാവിന്
ഇല്ല, അങ്ങനത്തെ പറ്റുന്നില്ല.
ഈ ക്ലാവിന് സോപ്പിടാന്നില്ലടാ.
പഞ്ചസാര ചായ.
അപൂർവങ്ങളിൽ അപൂർവമായ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്.
അതിവിടെ അതിന്റെ കയ്യിലാണത്.
മാക്സിമം നമ്മൾ യൂസ് ചെയ്യണം ചേച്ചി.
മിഠായി കണ്ടിട്ടാണ് ബിസ്ക്കറ്റ് മിഠായി അതൊക്കെ ഉണ്ടടാ.
അല്ലാണ്ട് വേറെ ഒന്നല്ല, അത് ഇവിടെ കണ്ടിട്ട് മാത്രം.
എന്തൊക്കെയാണ് ഇവിടെ അറിയാല്ലേ? എന്താണ് ഇതൊക്കെ? എന്തൊക്കെയാണ് ഇവിടെ? എന്തൊക്കെയാണിത്? എന്നിട്ട് വേണ്ടത് ചക്കരക്ക് എന്ത് വേണം എന്ന് പറയും, എന്നിട്ട് പറയും.
പഞ്ചസാര അടിച്ച്, ചായ അടിച്ച്, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി, നാരങ്ങ, പുളി, പപ്പടം, ലോഷൻ, ഷിഫൻ, മോര്, ഉപ്പ്.
ഏതാണ് ഏതാണ് ഏതാണ്?
സമയം ഒരു 1:15 ഞങ്ങൾക്ക് എല്ലാവർക്കും വയറ് കത്തി തുടങ്ങി. അപ്പോൾ ചേട്ടൻ്റെ ഇടയിൽ നിന്നൊരു സർബത്ത് കുടിക്കാൻ വിചാരിച്ചിട്ട് ഞാനും അച്ഛനും സർബത്ത് പറഞ്ഞു. നീൽച്ചേട്ടനാണെങ്കിലൊരു സോഡ കുടിച്ചു. വെറും സോഡ അല്ല കേട്ടോ, ജീര സോഡ കുടിച്ചത്. അപ്പോൾ നിഖിൽ ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് പൈസ ഒക്കെ കൂട്ടി വെച്ചിട്ട് ആദ്യം വന്ന് വാങ്ങിക്കുന്ന സാധനം ജീര സോഡയാണെന്ന്. എനിക്കിഷ്ടം അച്ചാറൊക്കെയാണ് കേട്ടോ. അച്ചാറ്, പിന്നെ ബോംബെ മിഠായി, ഒരു പേരെ ബോംബെ മിഠായി, പിന്നെ മറ്റേ പാൽ കപ്പലുണ്ടി എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അതൊക്കെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അച്ചാർ തന്നെയായിരുന്നു. പാക്കറ്റിൽ വരുന്ന അച്ചാറായിരുന്നു ഇഷ്ടം. അന്നത്തെ അച്ചാറൊന്നും ഇപ്പം ഇല്ല, 1 രൂപയ്ക്കൊന്നും ഇല്ല, ഫുൾ 5 രൂപയുടെ അച്ചാറായി. ചേച്ചിയാണെങ്കിൽ കാലത്ത് മറ്റേ ബ്രെഡ് പൊരിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ചേച്ചിയുടെ കറികൾക്കൊക്കെ പ്രത്യേക സ്വാദാണ്. ചേച്ചി എങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെന്താ, ഞങ്ങളിനി ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയിട്ട് പിന്നെ തുടങ്ങണം ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കലും പിടിക്കലൊക്കെ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഓണം കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേങ്കിൽ എനിക്ക് ഓണത്തിൻ്റെ ഇടയിൽ ഈ വീഡിയോ ഇടാൻ പറ്റിയില്ല ഗൈസ്.
അച്ഛനും മോന്റെ വണ്ടി കാണാൻ പോവാ. അച്ഛൻ വേറെ എടുത്തരാ വായോ.
ഏത് വേണം? ഇത് മതിയാ? ഇത് മതിയാ? പിന്നെ ഏതണ്ടാ?
നീ എടുത്തറ, നീ എടുത്തറ, നീ എടുത്തറ, നീ ഒന്നും വേണ്ട, വേറെ.
ഇത് മതിയാ?
എടാ ബാക്കിലുണ്ട്.
ആ, ഞാൻ
പിന്നെ അത് ഉറങ്ങിണ്ടാ ചേച്ചി അവിടെ? മറ്റേത് ഉറക്കായിരുന്നു. അതിന് കുറച്ച് സമാധാനം ഉണ്ടേ. ഞങ്ങൾക്ക് പിന്നെ ആ സാധനം ഇല്ലേ? ചാറ്റപ്പറി ചാറ്റപ്പറി നന്നു അല്ലി ചാറ്റപ്പറി ചാറ്റപ്പറേ അല്ലീസ ചാറ്റപ്പറേ ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്ത്. നമ്മളിത് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾ ഓണത്തിന് ഇങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണോ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വാങ്ങിച്ചോ പുതിയ പുതിയ വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഓണത്തിന് ബാങ്കിൽ നിന്നും ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് ഒരു 1200 രൂപയുടെ ഒരു കിറ്റ് ഉണ്ടായിരുന്നു. അതിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലചരക്ക് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും, പിന്നെ പയറ്, പരിപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ അല്ലൂസ് ചെറുതായിട്ട് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അല്ലൂസിനെ തന്നെ ഒന്ന് ഉറക്കി കൊടുക്കുക എന്തായാലും നമുക്ക്.
വന്നല്ലോ.
ഞാൻ കാറിൽ നല്ല പൊടി മഴയൊക്കെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് കഴുകാൻ വിചാരിച്ചിട്ട് ബക്കറ്റും സോപ്പൊക്കെ എടുത്ത് വന്നാട്ടോ. അപ്പം എൻ്റെ പിന്നാലെ രണ്ടുപേരും പോന്നിട്ട് പൈപ്പും കടയിൽ നല്ല കളിയിലാണ്.
ഹലോ, ഞാൻ തുപ്പി പഠിക്കണ. ഞാൻ അങ്ങോട്ട് നോക്കിയല്ലോ. അല്ലോ,
ശർക്കര എവിടെ ചേച്ചി? രണ്ട് പൊതി ഉണ്ടായില്ലേ?
I know I know.
ആ ഡബിൾ ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.